ജീവിതത്തിൽ കഴിഞ്ഞു പോയതൊക്കെ ഓർക്കുമ്പോൾ സന്തോഷത്തെക്കാൾ ഏറെ വേദനയാണോ അതോ വേദനയേക്കാൾ കൂടുതൽ സന്തോഷമാണോ നമ്മുടെ ജീവിതത്തിലുള്ളത്? സന്തോഷം വന്ന് ഒരു നല്ല അവസ്ഥയിലേക്ക് നാം എത്തും മുമ്പ് നമ്മെ തേടി വരുന്ന വേദനകൾ വളരെയേറെയാണ്. ഒരുപക്ഷെ ഒരു കാലഘട്ടങ്ങളിൽ ഉപകാരം ചെയ്തവർ തന്നെ ഉപദ്രവമായി നമ്മെ വേദനിപ്പിച്ചു എന്ന് വരാം. നമ്മെ തകർത്തുകളയും വിധം ആക്രമിച്ചു എന്ന് വരാം. നോക്കൂ, ഋതുകാലങ്ങൾ ആറാണ്. വസന്തകാലം, ഗ്രീഷ്മകാലം, വർഷകാലം, ശരത്കാലം, ഹേമന്തകാലം, ശിശിരകാലം. ഇതുപോലെ മനുഷ്യരിലും ജീവിത ഭേദങ്ങളുണ്ട്. നിഷ്കളങ്കത തുളുമ്പി നിൽക്കുന്ന ശൈശവം, ചാബല്യങ്ങളുടെ വേലിയേറ്റമുള്ള ബാല്യം, ആവേശം തിരതല്ലുന്ന യൗവനം, പക്വതയുടെ പരിവേഷമണഞ്ഞ മധ്യപ്രായം, പിന്നീട് അനുഭവജ്ഞാനത്തിൻ്റെ ശോഭയാർന്ന വാർദ്ധക്യം, ഏറ്റവും ഒടുവിലായി ആഴത്തിലുള്ള വാർദ്ധക്യം, അതായത് എൺപത് വയസ്സ് മുതൽ. ഓരോ കാലം കഴിയുമ്പോഴും ഓർമ്മയിൽ തിങ്ങി നിൽക്കുന്ന സുഖദുഃഖ സമ്മിശ്രിത സംഭവങ്ങൾ പലതുണ്ട്. ഇന്നലെയുടെ തുടർച്ചയാണ് ഇന്ന് എന്നുള്ളത്. ഭൂതകാലത്തിൻ്റെ വേദന വർത്തമാനകാലത്തെയും ഭാവികാലത്തെയും തളർത്തുവാൻ ഒരിക്കലും ഇടയായിത്തീരരുത്. പരാജയങ്ങളുടെ കാരണങ്ങൾ കണ്ടുപിടിച്ച് വിജയത്തിനുള്ള മാർഗം മനസ്സിലാക്കി മുന്നേറണം. നിരാശയുടെയും വിഷാദത്തിൻ്റെയും വിളനിലമാകരുത് ആരുടെയും മനസ്സ്. ഇന്നലകളിൽ നഷ്ടമായതോർത്ത് നിലവിളിച്ച് നിരാശയിൽ ജീവിച്ചാൽ നാളെയുടെ നന്മയും നമ്മുടെ ജീവിതത്തിൽ നഷ്ടമാകും. ഭാവി കാലത്തിൻ്റെ കാണാമറയത്ത് എന്തൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് നമുക്കാർക്കും അറിയില്ല. ദൈവം എന്ത് ഇച്ഛിക്കുന്നുവോ അത് ദൈവം നമ്മിൽ നടത്തുന്നു. കഴിഞ്ഞ കാലത്തിലെ നഷ്ടങ്ങൾ ഓർത്ത് ഖിന്നരും ദുഃഖിതരുമായി കുറ്റാരോപണങ്ങൾ പറഞ്ഞ് നാളുകൾ കഴിക്കാതെ ഉറച്ച കാൽവെപ്പോടും തളരാത്ത മനസ്സോടും ഇന്നിനെയും നാളെയെയും യാഥാർത്ഥ്യബോധത്തോട് അഭിമുഖീകരിക്കുകയാണ് ജീവിത വിജയം കാക്ഷിക്കുന്നവർക്ക് കാരണീയമായിട്ടുള്ളത്.
കഴിഞ്ഞതോർത്ത് ഇനി കരഞ്ഞുകൊണ്ടിരിക്കാതെ ലക്ഷ്യബോധത്തോടും ആത്മീയ ദർശനത്തോടും നമ്മുടെ കാൽച്ചുവടുകളെ ചിട്ടപ്പെടുത്താം. വേദന സമ്മാനിച്ചവരോട് മനമിരുളാതെ ജീവിത കൃതുഭേദങ്ങളിലെ ഒരു ഭാഗമായിരുന്നു ആ വേദനയെന്ന് ചിന്തിക്കുക. അതിൽ നിന്നും വിജയത്തിൻ്റെ പാഠം ഉൾക്കൊണ്ട് ജീവിത പരീക്ഷകളെ വിജയമാക്കി തീർക്കുവാൻ സർവശക്തനായ ദൈവം എല്ലാവരെയും ഇനിയുള്ള നാളുകൾ സഹായിക്കുമാറാകട്ടെ. വേദന ഒത്തിരിയുണ്ട് അല്ലേ? കണ്ണുനീർ ഏറെയാണല്ലേ? ബുദ്ധിമുട്ടുകൾ വളരെയാണല്ലേ? അനുദിനവും നമ്മെ വേദനിപ്പിക്കുന്ന വിഷയങ്ങൾ തിരമാലകൾ പോലെ നമ്മെ പിന്തുടരുകയാണ് അല്ലേ? ഇതെല്ലാം അറിയുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ സർവശക്തന്റെ കയ്യിൽ നമ്മളെ പൂർണ്ണമായി സമർപ്പിക്കാം. എല്ലാ പ്രതിസന്ധികൾക്കും ഒരു മാറ്റം വരുത്തി ദൈവം നമ്മെ സഹായിക്കേണ്ടതിന് നമുക്ക് ഒന്നുകൂടി മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ടുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ ആ സഹിഷ്ണുത, ആ സമാധാനം കൈവരിച്ചുകൊണ്ട് മുന്നേറുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു ശുഭദിനം കൂടി നേരുന്നു. May God bless you, may God bless you, may God bless you all.